എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കട പോയതിൻ്റെ ആകെ വിഷമവും സങ്കടവും ഒക്കെ ആയതുകൊണ്ട് രാത്രി ഉറങ്ങാനും പറ്റിയില്ല. താമസിച്ചാണ് ഉറങ്ങിയത് രേവതി. അതുകൊണ്ട് എഴുന്നേക്കാനും താമസിച്ചു. അന്നത്തേക്കും രാവിലെ ചന്ദ്ര എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്നപ്പോൾ ഒന്നും റെഡിയായിട്ടില്ല, ചായ പോലും എടുത്തിട്ടില്ല. തുള്ളി ചാടി ഇങ്ങ് വരുമ്പോഴാണ് രേവതി എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. അന്നേരം ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നെടി, അടുക്കളയിൽ ഒന്നും ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഇത്തിരി താമസിച്ചു പോയി, കിടന്നുറങ്ങിപ്പോയി, ഇപ്പോൾ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ എന്ന് പറയുമ്പം അതെന്താ അങ്ങനെ, ഇനിയിപ്പോൾ ഈ വീട്ടിലെ ജോലികളെല്ലാം നിങ്ങൾ വേണേൽ തന്നെ ചെയ്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചോ എന്നുള്ള അഹങ്കാരമാണോ നിനക്ക്? നിൻ്റെ കട പോയിട്ടും നിൻ്റെ അഹങ്കാരം മാറിയില്ലേ എന്നൊക്കെ ഇനി ചോദിക്കുമ്പം സ്വാഭാവികമായിട്ടും രേവതി ചോദിക്കുന്നുണ്ട്, എൻ്റെ കട പോയത് നിങ്ങൾക്ക് സന്തോഷമാണോ എന്ന്. അന്നേരം ചന്ദ്ര പറയുവാണ്, ഇങ്ങനെ മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടിയാണല്ലോ എൻ്റെ പേരിൽ ഈ വീടിൻ്റെ മുന്നിൽ തന്നെ നീ ഒരു കട തുടങ്ങിയത്. അത് ഈശ്വരന്മാർക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് കൊടുങ്കാറ്റടിച്ച് എടുത്തുകൊണ്ട് പോകുന്ന പോലെ ഒറ്റയടിക്ക് അതങ്ങ് എടുത്തുകൊണ്ട് പോയതെന്ന് ചന്ദ്ര പറയുക. ഇത് കേട്ടോണ്ടാട്ടോ സച്ചി രാവിലെ ഇറങ്ങി വരുന്നത്. സച്ചി ടെറസിലാണല്ലോ കിടക്കുന്നത്. അപ്പം സച്ചി പറയുന്നുണ്ട്, അത് അവിടുന്ന് എടുത്തുകൊണ്ട് പോയത് ഈശ്വരനാണോ അതോ ചില അസൂയാലുക്കളുടെ പ്രവൃത്തി മൂലമാണോ എന്നൊക്കെ ഞാൻ താമസിക്കാതെ അറിയും എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ആവുന്നുണ്ട്. അന്നേക്കും നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ വരും. എല്ലാവർക്കും ചായയും സാധനങ്ങളൊക്കെ വേണം, എന്തുകൊണ്ട് ചായ ആയില്ല എന്നാണ് ചോദിക്കുന്നത്. രേവതി ആയതുകൊണ്ട് കുഴപ്പമില്ല, രേവതി ഞാനിപ്പോൾ തന്നെ എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, നിനക്ക് ചായ വേണമെങ്കിൽ നിൻ്റെ ഭാര്യയോട് പറഞ്ഞോളൂ, നിൻ്റെ ഭാര്യയ്ക്കെന്നെ കയ്യില്ലേ എന്ന് ചോദിച്ച് സച്ചി രണ്ട് ചീത്ത പറയുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് സച്ചി പോരാൻ നേരം രവി പറയുന്നുണ്ട്, രേവതി മോളിങ്ങനെ കരഞ്ഞിരുന്നാൽ ശരിയാകുകയില്ല, അവളുടെ കണ്ണീര് നീ മാറ്റണം, അവളുടെ മുഖത്ത് ആ പഴയ ചിരി നീ കൊണ്ടുവരണം എന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ അവളുടെ വേദന എൻ്റെയും കൂടെ വേദനയാണ്, അതുകൊണ്ട് ഒരിക്കലും കരഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഞാനതിനൊരു പരിഹാരം കണ്ടോളാം എന്ന് പറഞ്ഞിട്ടാണ് സച്ചി അവിടുന്ന് പോരുന്നത്. സച്ചി നേരെ കോർപ്പറേഷൻ ഓഫീസിൽ പോയി ചെന്ന് ചോദിക്കുമ്പോൾ വണ്ടി വേണേൽ ഫൈൻ അടിച്ച് തിരിച്ചു കൊടുക്കാം, പക്ഷേ അവിടെ കടയിന് വെക്കാൻ സമ്മതിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ വിഷമത്തോടെയാണ് സച്ചി ടാക്സി സ്റ്റാൻഡിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ കൂട്ടുകാരിൽ നിന്ന് ഇങ്ങനൊരു മൊബൈൽ പൂക്കട എന്നുള്ളൊരു ഐഡിയ കിട്ടുകയും പിന്നെ സ്കൂട്ടറൊക്കെ ആയിട്ട് സച്ചി വരികയൊക്കെയാണ്. ഇതൊക്കെയാണ് പ്രമുഖ വിശേഷങ്ങൾ.